പൂർണ്ണമായിട്ടും മാറി. അദ്ദേഹം തന്നെ പറഞ്ഞത്, ഞാനിനി പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ മദ്യത്തിലിരിക്കാൻ പോവുകയാണ്, എൽ ഡി എഫിൻ്റെ ഒപ്പവുമില്ല, യു ഡി എഫിൻ്റെ ഒപ്പവുമില്ല. അങ്ങനെയാണ് എല്ലാവരും പറയുക. എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കാത്തവർ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ അപ്പുറവും ഇപ്പുറവും ഇല്ല എന്നാണ്. പക്ഷേ അവസാനം എവിടെയാണ് എത്തുക എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അനുഭവവേദ്യമാണ്. അതുകൊണ്ട് അൻവർ ഇപ്പോഴും എടുത്ത സമീപനങ്ങളൊന്നും പാർട്ടി സംഘടനാപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ടോ അംഗീകരിക്കാൻ സാധിക്കുന്ന നിലപാടല്ല. അതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമകരമായ ജോലി നമുക്ക് നിർവഹിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ജനങ്ങൾ സ്വാഭാവികമായിട്ട് ഇത് തിരിച്ചറിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നതായിരുന്നു ഞങ്ങൾക്ക് മുമ്പിൽ വന്ന ഒരുപാട് ചോദ്യം. പരമാവധി അൻവറിനെ പോലെയുള്ള ഒരാളെ ഏതെങ്കിലും പക്ഷത്തിലേക്ക്, ഈ പക്ഷം ഏതാണെന്നൊന്നും പറയാൻ ഞാനിപ്പോൾ പറയുന്നില്ല, ഏതെങ്കിലും പക്ഷത്തിലേക്ക് തള്ളി മാറ്റുക എന്നുള്ളൊരു നിലപാട് ഞങ്ങളുടെ നിലപാടല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും താമസിച്ച് അദ്ദേഹം ഞാൻ എൽ ഡി എഫ് വിടുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം മാത്രമേ പാർട്ടി അദ്ദേഹത്തിൻ്റെ നിലപാടിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അദ്ദേഹം തന്നെ വിച്ഛേദിച്ചു പോയിരിക്കുന്നു എന്ന കാര്യം കൃത്യതയോടുകൂടി പറയാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം മറുനാടൻ മലയാളിയുമായിട്ട് ബന്ധപ്പെട്ട സാജൻ സക്കറിയ സ്കറിയയുടെ സാജൻ സ്കറിയയുടെ നവമാധ്യമത്തിലൂടെ വലിയ കടന്നാക്രമമാണ് കേരളത്തിലെ ജനങ്ങൾക്കെതിരായിട്ട് മലയാളികൾക്കെതിരായിട്ട് നടത്തിക്കൊണ്ട്. ഞാനിത് നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. മറുനാടൻ മലയാളിയായ അദ്ദേഹത്തെ പൂട്ടിക്കണം എന്നാണ് അൻവർ ഇതേവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കത്തിൽ പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി അല്ലെങ്കിൽ ഇന്നലത്തെ പത്രസമ്മേളനത്തോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ആരുടെ പ്രചരണ പ്രവർത്തനങ്ങളാണോ ശക്തിയായി എതിർത്ത് പരാജയപ്പെടുത്തണമെന്ന് അൻവർ പറഞ്ഞത് അതേ മറുനാടൻ മലയാളി ചാനലിൻ്റെ ആരോപണങ്ങളാണ് എ ഡി ജി പിയുടെ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴയഥാർത്ഥത്തിൽ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് വിരോധാഭാസമാണെങ്കിലും സംഭവിച്ചത് അതാണ്. അതാണ് നമ്മുടെ മുമ്പിലുള്ള സത്യം. വർഗീയ ശക്തികൾ പാർട്ടിക്കെതിരായിട്ട് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം പ്രീണന നയം സ്വീകരിക്കുന്നു എന്ന സമീപനമായിരുന്നു ബി ജെ പി ഉടനീളം കേരളത്തിൽ അഴിച്ചുവിട്ടത്. എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണം സി പി ഐ എം ന്യൂനപക്ഷ പ്രീണന നിലപാട് സ്വീകരിക്കുന്നു എന്നാണ്. ഞങ്ങളൊരു കാര്യം അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ലോകത്തെവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നമാണ്, ലക്ഷ്യമാണ് ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ളത്. എന്നാൽ അത് ന്യൂനപക്ഷ പ്രീണനം എന്ന് അവതരിപ്പിക്കുന്നത് വർഗീയമാണ്.
ഇതേപോലെ തന്നെ വേറൊരു ഭാഗം കേരളത്തിൽ ഇപ്പോഴും കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. അത് ഹിന്ദുത്വവുമായി സന്ധി ചെയ്യുന്നു എന്നുള്ള പ്രചരണമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വർഗീയ ശക്തികളുമായി ഒരു ഒരു രാജ്യം ഒരു ഭാഗത്ത് മുസ്ലിം രാജ്യമാവണമെന്നും മറുഭാഗത്ത് ഹിന്ദു രാജ്യമാവണമെന്നും, ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ട് ഹിന്ദു രാഷ്ട്രത്തിനാണ് അവർ മുൻതു മുൻതൂക്കുന്നത്. ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാഗത്ത്, മറിച്ച് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേറൊരു ഭാഗത്ത്. ഈ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന ആളുകൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റും സി പി എമ്മും ഹിന്ദുത്വ നിലപാടിനോട് യോജിക്കുന്നു എന്നുള്ളതാണ്. രണ്ടും ശുദ്ധ അസംബന്ധങ്ങളാണ്. ഒന്ന്, ഹിന്ദു വർഗീയവാദികൾ ഉയർത്തുന്ന ന്യൂനപക്ഷ പ്രീണനം എന്നത് അസംബന്ധം. മറ്റൊന്ന്, ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഹിന്ദുത്വ വിഭാഗവുമായി ചേരുന്നു എന്ന് പറയുന്ന വേറൊരു അസംബന്ധം. ഈ രണ്ട് അസംബന്ധവും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കപ്പെടേണ്ടുന്ന കാര്യമാണ്. രണ്ടും ഇപ്പോഴത്തെ അവസാന പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അൻവറിൻ്റെ ഭാഗമായിട്ട് വന്നു. അതിൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത് ഈ പറഞ്ഞതാണ്, ഹിന്ദുത്വ ശക്തികളുമായി ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണത്തിൻ്റെ രീതിയിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശക്തിയായിട്ട് എതിർക്കപ്പെടേണ്ടുന്ന കാര്യമാണെന്ന കാര്യത്തിൽ, രണ്ടും എതിർക്കപ്പെടേണ്ടതാണെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. അൻവറിൻ്റെ പരാതിയിൽ ശരിയായ നടപടി സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഘട്ടത്തിൽ പാർട്ടിക്കും സർക്കാരിനുമെതിരെ വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചരണങ്ങൾ ഏറ്റുപിടിച്ച് മുന്നോട്ട് വന്നത് തെറ്റിതിരുത്തി കൂടെ നിർത്താനുള്ള സമീപനത്തിന് പാർട്ടി സ്വീകരിച്ച സമീപനത്തിന് അംഗീകാരം നൽകുന്നില്ല എന്നുള്ള കൃത്യമായ മറുപടി തന്നെയാണ്. എന്നാൽ അത് മനസ്സിലാക്കാനോ തെറ്റിതിരുത്തി മുന്നോട്ടേക്ക് പോകാനോ തയ്യാറാവാതെ താൻ സ്വയം ഒരു സ്വതന്ത്രനായി നിയമസഭയിൽ നിൽക്കുന്ന ഒരു നില ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടി ഈ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്. പാർലമെൻ്ററി പാർട്ടി അംഗത്വത്തിനുള്ള സ്ഥാനം സ്വയം വലിച്ചെറിയുന്ന രീതിയാണ് അൻവർ സ്വീകരിച്ചത്. അതും രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതോടെ അൻവറിൻ്റെ പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടെ അവസാനിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ദുഷ്പ്രചരണങ്ങളെ തുറന്നു കാട്ടുന്നതിനും പ്രതിരോധിക്കാനും പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.